AI വിപ്ലവവുമായി ആദ്യം ChatGPT വന്നു. പിന്നാലെ ഡീപ്സീക്കും ഗ്രോക്കും പെർപ്ലക്സിറ്റിയും എല്ലാം വന്നു. ഗൂഗിളിന്റെ സർവാധിപത്യം ഇതാ അവസാനിക്കാൻ പോകുന്നുവെന്നായിരുന്നു എല്ലാവരും കരുതിയതും പറഞ്ഞതും. എന്നാൽ അതേ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെ ആയുധമാക്കി തങ്ങളുടെ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണിപ്പോൾ ഗൂഗിൾ. മെയ് 20-നും 21-നും കാലിഫോർണിയയിലെ ഷോർലൈൻ ആംഫി തിയേറ്ററിൽ നടന്ന ഗൂഗിളിന്റെ ഡെവലപ്പർ കോൺഫറൻസായ Google IO 2025-ൽ സർവം AI മയമായിരുന്നു. ജിമെയിലും ഗൂഗിൾ സെർച്ചിലും യൂട്യൂബിലും ക്രോമിലും അതിനു പുറത്തും വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന വിസ്മയകരമായ ഫീച്ചറുകളാണ് ഗൂഗിൾ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. Gemini Ultra, Veo 3, Imagen 4, Google Beam, Android XR എന്നിങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ആപ്പുകളും സാങ്കേതിക വിദ്യകളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഗൂഗിൾ പുതുതായി അവതരിപ്പിക്കുന്ന ഫീച്ചറുകളും ആപ്ലിക്കേഷനുകളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. നേരത്തെ ബാർഡ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഗൂഗിളിന്റെ AI ചാറ്റ്ബോട്ടാണ് ജെമിനൈ. ജെമിനയിൽ പുതുതായി നിരവധി ഫീച്ചറുകളാണ് ഗൂഗിൾ കൊണ്ടുവരുന്നത്. റീസണിംഗ് ഊന്നൽ നൽകുന്ന ഡീപ് തിങ്ക് മോഡാണ് ഇപ്പോൾ ജെമിനൈ 2.5 പ്രോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ചോദ്യം ചോദിച്ചാൽ ലഭ്യമായ എല്ലാ റിസൾട്ടുകളും അവലോകനം ചെയ്ത ശേഷം യൂസറുടെ താല്പര്യങ്ങൾക്ക് ഉചിതവും പ്രസക്തവുമായ മറുപടിയാകും ഇനി ജെമിനൈ നൽകുക. ഓപ്പൺ എഐയുടെ O1 pro മോഡലിന്റെ കുറച്ചുകൂടി അപ്ഡേറ്റ് ആയ വേർഷനാണിതെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഗൂഗിൾ തിരഞ്ഞെടുത്ത ചുരുക്കം പരിശോധകർക്ക് മാത്രമാണ് ഈ ഫീച്ചർ ലഭ്യമായിട്ടുള്ളത്. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം ഉടൻ തന്നെ എല്ലാ ഉപയോക്താക്കൾക്കും ഇത് ലഭ്യമാക്കുമെന്നാണ് ഗൂഗിൾ അറിയിക്കുന്നത്. Veo 3, Imagen 4. AI ഉപയോഗിച്ച് വീഡിയോകളും ചിത്രങ്ങളും ക്രിയേറ്റ് ചെയ്യുന്ന ഗൂഗിൾ ആപ്ലിക്കേഷനുകളാണ് വിയോയും ഇമാജിനും. പ്രോംപ്റ്റിൽ നൽകിയ കണ്ടന്റുകൾ ഒരു വീഡിയോ ആയോ ചിത്രമായോ കൺവേർട്ട് ചെയ്യുകയാണ് രണ്ടും ചെയ്യുക. രണ്ട് ആപ്പുകളിലും പുതിയ കിക്കിടലൻ ഫീച്ചറുകളാണ് വരുന്നത് എന്നാണ് ഗൂഗിൾ പറയുന്നത്. Veo 3 ആണ് പുതിയ വീഡിയോ ക്രിയേറ്റർ ആപ്ലിക്കേഷൻ മോഡലിന്റെ പേര്. Lip syncing, sound effects, background sound, music എന്നിങ്ങനെ ഇൻഡസ്ട്രിയിൽ ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്ന ഫീച്ചറുകളാണ് ആപ്പിലൂടെ ഗൂഗിൾ അവതരിപ്പിക്കുന്നത്. നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായ ഓപ്പൺ എഐയുടെ സോറയുടെ നിശബ്ദ വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായി പക്ക ഡയലോഗും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും Veo 3-യിൽ ലഭിക്കും. കുറച്ചുകൂടി ഒറിജിനാലിറ്റി കൊണ്ടുവരാനായി പശ്ചാത്തല ശബ്ദങ്ങൾ കൂടി ഇതിൽ ബ്ലെൻഡ് ചെയ്യാനുമാകും. അതിനു പുറമെ 4K റെസൊല്യൂഷനിൽ ഹൈ ക്വാളിറ്റി വീഡിയോ ഔട്ട്പുട്ടുകളായിരിക്കും ലഭിക്കുക. സമാനമായി മികച്ച ക്വാളിറ്റിയിലുള്ള റിയലിസ്റ്റിക് ഫോട്ടോകളാണ് ഇമാജിൻ 4 വാഗ്ദാനം ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിലിംഗും ലൈറ്റിംഗും ചേർത്ത് യഥാർത്ഥ ചിത്രത്തിന്റെ അനുഭവം പകരുന്നതായിരിക്കും ഔട്ട്പുട്ട്. യൂസർമാർ നൽകുന്ന ടെക്സ്റ്റ് പ്രോംപ്റ്റുകളുടെ സൂക്ഷ്മമായ സ്വഭാവവും താല്പര്യങ്ങളും മനസ്സിലാക്കാനായി ഗൂഗിളിന്റെ അത്യാധുനിക ഡീപ് ലാംഗ്വേജ് മോഡലുകളെയാണ് ഇത് ആശ്രയിക്കുന്നത്. 2K resolution വരെ ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ ഔട്ട്പുട്ടായി ലഭിക്കുകയും ചെയ്യും. ഫ്ലോ. AI film മേക്കിംഗിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പുതിയ ടൂളായ ഫ്ലോയാണ് ഇത്തവണ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ച ഗൂഗിൾ പ്രഖ്യാപനങ്ങളിൽ ഒന്ന്. വ്ളോഗിംഗ് മുതൽ സിനിമാ നിർമ്മാണം വരെ ഇനി പുഷ്പം പോലെ സാധ്യമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
ഫ്ലോ വേറിട്ടൊരു ആപ്ലിക്കേഷൻ അല്ല. വിയോയും ഇമേജിനും ജെമിനിയും സംയോജിപ്പിച്ചാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ എല്ലാം ചേർത്ത് 8 സെക്കൻഡ് വരുന്ന ഒരു വീഡിയോ ശകലമായി നിങ്ങൾക്ക് മുന്നിലെത്തും. ഈ ശകലങ്ങൾ ചേർത്ത് വെച്ച് വലിയ വീഡിയോ നിർമ്മിക്കാനും അതിലൂടെ സാധിക്കും. AI Google search. ഗൂഗിളിലെ സെർച്ചിങ് ഇനി പഴയ പോലെ ആകില്ല എന്നാണ് സുന്ദർ പിച്ചൈ പ്രഖ്യാപിക്കുന്നത്. ഗൂഗിൾ സെർച്ചിൽ അടിമുടി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾക്ക് ഫോളോ അപ്പ് ക്വസ്റ്റ്യനുകൾ ഉയർത്താനും സഹായിക്കുന്ന തരത്തിൽ കോൺവെർസേഷൻ AI ചാറ്റ്ബോട്ടായി മാറാൻ പോവുകയാണ് സെർച്ചിങ്. അഥവാ ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിച്ചു ചോദിച്ച് മുന്നോട്ട് പോകാം. സെർച്ച് ലൈവ് എന്നൊരു പുതിയ സങ്കേതം കൂടി ഗൂഗിൾ അവതരിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ കോൾ ചെയ്യുന്ന പോലെ നിങ്ങളുടെ മൊബൈൽ ക്യാമറ തുറന്ന് ഗൂഗിളിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. ജീവിതത്തിലെ ദൈനംദിന വിഷയങ്ങളിൽ പോലും ഗൂഗിളിന്റെ അഭിപ്രായവും സംശയ ദൂരീകരണവും തേടാൻ അതിലൂടെ സാധിക്കും. ഹോംവർക്കിലെ മാത്സ് പ്രോബ്ലം പരിഹരിക്കുന്നത് മുതൽ വീട്ടിലെ ഏതെങ്കിലും ഇലക്ട്രോണിക്സ് ഉപകരണത്തിന്റെ പ്രശ്നം കണ്ടെത്താൻ വരെ സഹായിക്കുന്ന തരത്തിലേക്കാണ് സെർച്ച് ലൈവ് വികസിപ്പിച്ചിരിക്കുന്നത്. AI shopping experience ആണ് കൗതുകമുണർത്തുന്ന മറ്റൊരു ഫീച്ചർ. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരം വസ്ത്രവും ബജറ്റും പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായി നിങ്ങൾക്ക് മുന്നിലെത്തിക്കും. എന്നാൽ ട്രൈ ഓൺ എന്ന ഫീച്ചറിൽ ആ വസ്ത്രങ്ങൾ വിർച്വലായി ട്രയൽ ചെയ്യാനുള്ള അവസരവും അതൊരുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ അതിലേക്ക് വസ്ത്രം ചേർത്ത് ട്രയൽ ചെയ്ത് നോക്കാനാകും. ഉൽപ്പന്നങ്ങളിൽ വിലക്കുറവുണ്ടാകുമ്പോൾ അതും ആപ്ലിക്കേഷൻ നിങ്ങളെ നോട്ടിഫിക്കേഷനിലൂടെ അറിയിക്കുകയും ചെയ്യും. ഗൂഗിൾ വർക്ക് സ്പേസിലെ മാറ്റങ്ങൾ. ജിമെയിൽ ഇതിനകം തന്നെ ജെമിനൈ AI ഫീച്ചറുകൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പുതിയൊരു ഇമെയിൽ സന്ദേശം തയ്യാറാക്കാൻ ഇനി വേറെ ഏതെങ്കിലും AI ആപ്പിനെ ആശ്രയിക്കേണ്ട. ജിമെയിൽ തന്നെ നിങ്ങളെ അതിന് സഹായിക്കും. ഇമെയിൽ ത്രെഡുകൾ സംഗ്രഹിച്ചു തരികയും മറുപടി തയ്യാറാക്കി നൽകുകയും ചെയ്യും. പഴയ മെയിലുകളും ഉള്ളടക്കങ്ങളും എളുപ്പത്തിൽ കണ്ടെത്താനും ആർക്കൈവ് ചെയ്തു വയ്ക്കാനും ഡിലീറ്റ് ചെയ്യാനുമെല്ലാം നിങ്ങളെ പുതിയ AI feature സഹായിക്കും. ഗൂഗിൾ മീറ്റിലെ റിയൽ ടൈം ട്രാൻസ്ലേഷൻ ആണ് മറ്റൊരു പുതിയ ഫീച്ചർ. ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള ഏതു ഭാഷക്കാരുമായും ഇത് നിങ്ങൾക്ക് തത്സമയം ഗൂഗിൾ മീറ്റിൽ സംസാരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാഷയിൽ ആ സംസാരം ഓഡിയോ ആയി തന്നെ കേൾക്കുകയും ചെയ്യാം. ഗൂഗിൾ ബീമും ആൻഡ്രോയിഡ് XRും. 2 ഡയമെൻഷണൽ വീഡിയോയെ 3D എക്സ്പീരിയൻസിലേക്ക് ഞൊടിയിടയിൽ മാറ്റാൻ സഹായിക്കുന്ന AI video communication പ്ലാറ്റ്ഫോമാണ് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്ന ഗൂഗിൾ ബീം. ഈ ടെക്നോളജി ഉപയോഗിച്ച് വീഡിയോ കോളിൽ ഒരേ മുറിയിലിരുന്ന് സംസാരിക്കുന്ന അനുഭവം സൃഷ്ടിക്കാനാകും. HP ആണ് തങ്ങളുടെ പ്രൊഡക്റ്റുകളിൽ ആദ്യമായി ഗൂഗിൾ ബീം സംവിധാനം ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. Augmented reality, virtual reality, extended reality എന്നൊക്കെ പറയുന്ന AR, VR, XR അനുഭവങ്ങൾ സമ്മാനിക്കുന്ന സ്മാർട്ട് ഗ്ലാസുകളായ ആൻഡ്രോയിഡ് XRും ഉടൻ തന്നെ ഗൂഗിൾ വിപണിയിലെത്തിക്കാനിരിക്കുകയാണ്.